Friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണ നമ്മൾ കായബജിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഇതാ കായബജി സൂപ്പറായിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളോ, അടിപൊളിയാണ്. അപ്പോൾ ദാ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ബജ്ജിക്കായ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നുറുക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2 കായാണ് എടുത്തിട്ടുള്ളത്. 2 കായയുടെ ഈ ഭാഗങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചീന്തി കളയാട്ടോ. കണ്ട, തൊലിയൊന്നും നമുക്കങ്ങനെ കളയണ്ട. ഇവിടെ അത് കണ്ട ഒരു കട്ടി പോലെ നിൽക്കണത് എല്ലാ ഭാഗങ്ങളിലും അതൊന്ന് ജസ്റ്റ് അങ്ങനെ ചെത്തിയെടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നമ്മുടെ ഈ വഴിയോരത്തൊക്കെ ഉണ്ടാകണ ബജ്ജിക്കാരുടെ ഡൽഹിയിലത്തെ ബജ്ജിയുടെ അതേ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊരു 10 പീസാക്കി എടുക്കണം. ചെറുതായിട്ട് കനം കുറഞ്ഞിട്ട് നമ്മളിത് മഞ്ഞപ്പൊടി വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചെത്തിയിടാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ദേ ചെറുതായിട്ട് കനം കുറഞ്ഞിട്ട് അരിയട്ടെ കേട്ടോ. അപ്പോൾ അതാ കണ്ട, കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. കണ്ടില്ലേ, മറ്റേ സ്ലൈസർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കനം കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഇതിങ്ങനെ അരിയാൻ എനിക്ക് പേടിയായി, ഈ കത്തി നല്ല മൂർച്ചയാണ്, കൈ പെട്ടെന്ന് പണി വാളും. അപ്പം ഞാൻ കനം കുറച്ച് പതുക്കെ നമുക്ക് നോക്കി ശ്രദ്ധിച്ച് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കനം കുറഞ്ഞ് അരിഞ്ഞെടുത്താലാണ് കേട്ടോ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. കണ്ട, അതാ കായൊക്കെ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിനി ഇത് മുക്കി പൊരിക്കാനുള്ള മാവ് തയ്യാറാക്കാം. ഇതാ ഞാൻ 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. നമുക്കൊരു 1.5 കപ്പ് എടുക്കണം കേട്ടോ. അപ്പോൾ അതാ 1.5 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കളറിന് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കായപ്പൊടി ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാൻ കുറച്ച് കായം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദാ കുറേശ്ശെയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതാ കുറച്ച് അരിഞ്ഞിട്ടുണ്ട്, ഇത് മതി. നമുക്ക് ബാലൻസ് ഉള്ളത് നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ അത് ഈ വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കായപ്പൊടിയേക്കാളും ടേസ്റ്റ് കൂടുതൽ ഈ കായത്തിൻ്റെ വെള്ളം ഒഴിക്കുമ്പോഴാണ് ശരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇത് നമുക്ക് കളയണ്ട, സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊക്കെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഞാൻ സ്പൂണൊക്കെ മാറ്റി വെച്ചു കേട്ടോ. നമ്മൾ ഈ കടലമാവ് ശരിക്കും ഉടയണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. ശരിക്കും അങ്ങോട്ട് ഒരു തരി പോലും ഇല്ലാണ്ട് നന്നായിട്ട് ഉടഞ്ഞു കിട്ടണമെങ്കിൽ നമ്മൾ കൈ തന്നെ ഉപയോഗിച്ച് ഇങ്ങനെ ശരിക്കും ഉടച്ചെടുക്കണം. കൈയൊക്കെ നന്നായി വൃത്തിയായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ നമ്മളിങ്ങനെ ആക്കാൻ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. കണ്ടോ, ഇങ്ങനെ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഉടച്ചെടുക്കണം. അപ്പോൾ അതാ കണ്ട, ഇത്ര കട്ടി വേണം കേട്ടോ. അപ്പോൾ അതാ നന്നായി മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ അവസാനമായിട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതും കൂടി നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തിലേക്കും മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാ ഭാഗത്തിലും എത്തണ വിധം തന്നെ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മാവ് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടാവണം കേട്ടോ. ഓരോന്നായിട്ട് നമുക്ക് ഈ മാവിലേക്ക് ഇട്ട് നന്നായിട്ട് മാവ് അതിലേക്ക് കൊട്ടിയുന്ന വിധത്തിൽ ഇങ്ങോട്ട് മുക്കിയിടാം കേട്ടോ. അതാ പറഞ്ഞാൽ നല്ല കട്ടിയിൽ മാവ് വേണം കേട്ടോ. നമുക്ക് ഈ രണ്ടേശെണ്ണയാണ് പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചെറിയ ചീഞ്ചട്ടിയല്ലേ വെച്ചത്. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം, വെളിച്ചെണ്ണ ഓയിലോ എന്തായാലും ചൂടായതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതാ ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നിടാനുള്ള സ്ഥലം തന്നെയുള്ളൂ. നമുക്ക് ഒരെണ്ണം കൂടി ഇട്ട് നോക്കി നോക്കാം.
അപ്പോൾ അതാ നമ്മുടെ നന്നായി തന്നെ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഈ ഭാഗമായിട്ടുണ്ട്. ഈ ഭാഗമായതിന് ശേഷം രണ്ടെണ്ണം കൂടി നമുക്കിതാ മറിച്ചിടാം കേട്ടോ. അപ്പോൾ ഇതിലൊരെണ്ണം ഇടാനുള്ള സ്ഥലമുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം കൂടി ഞാൻ മറിച്ചിട്ടു കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ അടുത്ത ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് കോരിയെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടിങ്ങനെ വാർത്ത്.
അടുത്തായിട്ട് നമുക്കൊരു ചമ്മന്തി റെഡിയാക്കാം കേട്ടോ. അതിനായിട്ട് ദാ ഞാനൊരു സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, എരിവിനുള്ള മിളക് എടുക്കുക. നമ്മൾ പച്ചമുളക് ചൂന്യമുളക് ഇല്ലേ, അതുണ്ടെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായി തന്നെ അരച്ചെടുക്കുക കേട്ടോ. വെള്ളം ചേർക്കരുത്, കണ്ടില്ലേ, നന്നായി അരച്ചെടുക്കുക. ഈ ബജ്ജിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണ്. അപ്പോൾ അതാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ചമ്മന്തിയാണ് നമുക്ക് തട്ടുകടയിലായി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബജ്ജിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ബജ്ജി തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും ഈ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ല വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.